മമ്മൂട്ടി മലയാളത്തിന്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള സൂപ്പർ നടനാണ്. പക്ഷെ അദ്ദേഹം ഉപേക്ഷിച്ച സിനിമകൾ, ആ സിനിമകളിൽ അഭിനയിച്ച നടന്മാർ ആ cinema അതുല്യമാക്കി മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോകും. അങ്ങനെയുള്ള കുറേ സിനിമകൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പടം നമ്മൾ നോക്കുന്നത് റൺവേ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. റൺവേ ദിലീപ് അടിപൊളിയായിട്ട് അഭിനയിച്ചു. ദിലീപ് കുറേ കാലമായിട്ട് ചെയ്ത കോമഡി ആയിട്ടുള്ള ആ ഒരു വേഷങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് ലേശം കോമഡിയും അതിൻ്റെ ഒപ്പം തന്നെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മാസ് എൻട്രിയുമായിട്ട് കടന്നു വന്ന സിനിമയാണ് റൺവേ. അന്ന് ആ കാലത്ത് ഉദയകൃഷ്ണയും സിബി കെ തോമസും നല്ലതുപോലെ ആലോചിച്ച് മമ്മൂട്ടിക്ക് വേണ്ടി എഴുതി തയ്യാറാക്കിയ തിരക്കഥയായിരുന്നു. ബാലു കിരിയത്തായിരുന്നു അന്ന് ഈ cinema സംവിധാനം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ കുറച്ച് വർഷങ്ങൾ അങ്ങനെ കടന്നു പോവുകയും ഈ cinema ചെയ്യാനായിട്ടുള്ള ഓരോ കാരണങ്ങളും തടസ്സങ്ങളൊക്കെ ആയിട്ട് cinema അങ്ങനെ മുന്നോട്ട് പോയില്ല. അങ്ങനെ ഇരിക്കാലാണ് കുറേ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സിബി കെ തോമസും ഉദയകൃഷ്ണയും കൂടി ജോഷിനെ കാണാൻ വരുന്നത്. ജോഷി മികച്ച സംവിധായകനാണല്ലോ. അദ്ദേഹത്തിനെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിനോട് ഈ കഥ പറയുകയും അവർക്ക് ഈ കഥ ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ജോഷി തീരുമാനിച്ചു, നമുക്ക് ഈ കഥയിലേക്ക് ദിലീപിനെ കൊണ്ടുവരാം, കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഒന്ന് കഥ ഒന്ന് വേറെ ടൈപ്പിലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് റൺവേ സംഭവിക്കുന്നത് തന്നെ. അപ്പൊ മമ്മൂട്ടി ആയിരുന്നു റൺവേ എങ്കിൽ വാളയാർ പരമശിവം വേറെ ലെവലായേനെ. പക്ഷെ ദിലീപ് ചെയ്തപ്പോൾ അത് അതിലേറെ ഒരു രസകരമായ രീതിയിൽ തന്നെ അവതരിപ്പിക്കുകയും ചെയ്തു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മമ്മൂട്ടി ഉപേക്ഷിച്ച മറ്റൊരു ചിത്രമാണ് ഇരുവർ. ഇരുവർ എന്ന് പറഞ്ഞിട്ടുള്ള cinema മോഹൻലാൽ നായകനായ സിനിമയാണ്. MGR ആയിട്ട് മോഹൻലാൽ അടിപൊളിയായിട്ട് അഭിനയിച്ച പടമാണ്. മണിരത്നമായിരുന്നു ഇതിന്റെ സംവിധാനം. പക്ഷേ ഈ ചിത്രത്തിൽ കരുണാനിധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രത്തെ ചെയ്തത് പ്രകാശ് രാജ് ആയിരുന്നു. പ്രകാശ് രാജ് ആ കാലത്ത് അത്ര വലിയൊരു നടനൊന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹമാണ് ആ സിനിമയിൽ കരുണാനിധി എന്നുള്ള റോൾ ചെയ്തതെങ്കിലും മണിരത്നത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ആള് മമ്മൂട്ടിയായിരുന്നു. ഈ cinema രൂപപ്പെട്ട സമയത്തൊക്കെ മണിരത്നം മനസ്സിലിട്ട് ആലോചിച്ച് രൂപപ്പെടുത്തിയ കഥാപാത്രം മമ്മൂട്ടിയായിരുന്നു കരുണാനിധിയായിട്ട് മണിരത്നം കണ്ടത്. മമ്മൂട്ടിയോട് ആ കാര്യം നമ്മുടെ മണിരത്നം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പിന്നീട് ആ ഒരു സംഭവം നടന്നില്ല. അതിന്റെ കാരണം വ്യക്തമല്ല കേട്ടോ. മമ്മൂട്ടിയെ പിന്നെ ആ സിനിമയിൽ ഉൾപ്പെടുത്തിയില്ല. ആ സിനിമയിൽ പിന്നെ അഭിനയിച്ചത് നമ്മുടെ പ്രകാശ് രാജായിരുന്നു. ഒരുപക്ഷെ മണിരത്നത്തിന് തോന്നിയിരിക്കാം മമ്മൂട്ടിക്ക് പകരം പ്രകാശ് രാജ് അഭിനയിക്കട്ടെ എന്ന് തോന്നിയിരിക്കാം. എന്തോ ആവട്ടെ, പിന്നെ മമ്മൂട്ടിയെ ആ സിനിമയിൽ കണ്ടില്ല. പക്ഷേ കരുണാനിധി മരണപ്പെട്ട സമയത്ത് മമ്മൂക്ക ഈ ഫേസ്ബുക്കിൽ ഈ കാര്യം കുറിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക ഇങ്ങനെ പറഞ്ഞിരുന്നു, കരുണാനിധി എന്ന് പറഞ്ഞിട്ടുള്ള അതുല്യനായിട്ടുള്ള ആ മനുഷ്യന്റെ വേഷം എനിക്ക് സിനിമയിൽ ചെയ്യാൻ സാധിച്ചില്ല, അത് വലിയ നിരാശയായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് മമ്മൂക്ക അങ്ങനെ പങ്കുവച്ചിരുന്നു. അപ്പൊ ആ ചിത്രത്തിൽ അഭിനയിക്കാൻ പറ്റാത്തതിലുള്ള ഒരു ദുഃഖം അദ്ദേഹം അന്ന് രേഖപ്പെടുത്തി. പിന്നീട് മമ്മൂക്ക ഉപേക്ഷിച്ചൊരു ചിത്രമായിരുന്നു ഏകലവ്യൻ. ഏകലവ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള cinema ഒരു അടിപൊളി ഒരു ത്രില്ലിംഗ് ആയിട്ട് സുരേഷ് ഗോപിയൊക്കെ ചറപറ പറ എന്ന് ഡയലോഗ് പറയുന്ന സിനിമയാണ്. ആ സിനിമയുടെ തിരക്കഥ രഞ്ജി പണിക്കരായിരുന്നു, സംവിധാനം ഷാജി കൈലാസ് ആയിരുന്നു. ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയ സമയത്ത് രഞ്ജി പണിക്കരുടെ മനസ്സിൽ ഈ മാസ് ഡയലോഗ് ഒക്കെ പറയുന്നത് മമ്മൂക്കയായിരുന്നെങ്കിലും ഇതിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ തയ്യാറായി വന്ന സമയമായപ്പോഴേക്കും മമ്മൂക്കക്ക് നല്ലതുപോലെ തിരക്കായി മാറി. അതുകൊണ്ട് തന്നെ മമ്മൂക്ക ഈ ചിത്രത്തിലേക്ക് അങ്ങോട്ട് ചേർന്ന് വന്നില്ല.
പിന്നെ മറ്റൊരു ചിത്രമാണ് ദേവാസുരം. ദേവാസുരത്തിന്റെ തിരക്കഥ ഒരുക്കിയത് രഞ്ജിത്താണ്. രഞ്ജിത്ത് ആ സമയത്ത് നീലഗിരി എന്ന് പറഞ്ഞിട്ടുള്ള മമ്മൂക്കയുടെ ചിത്രത്തിന് വേണ്ടി തിരക്കഥ ഒരുക്കിയിരുന്നു. അത് I V ശശിയാണ് സംവിധാനം ചെയ്തത്. പക്ഷേ ഈ ചിത്രം നല്ലപോലെ കാര്യമായിട്ട് വിജയമൊന്നും കൊയ്തില്ല. അതിന്റെ കാരണത്താലാകാം മമ്മൂട്ടി പിന്നീട് ഈ ഇതുപോലെ ഈ നമ്മുടെ ദേവാസുരത്തിന്റെ തിരക്കഥയുമായിട്ട് അങ്ങോട്ട് കൂടി ഇണങ്ങി പോകാനായിട്ടുള്ള ഒരു താല്പര്യം കാണിച്ചില്ല. തിരക്കഥ ഒരുക്കുന്ന കാര്യം പണ്ടേ നമ്മുടെ രഞ്ജിത്ത് മമ്മൂക്കേനോട് പറഞ്ഞിരുന്നു. നീലഗിരിയുടെ ലൊക്കേഷനിൽ വെച്ചൊക്കെ സംസാരിച്ചിരുന്നു. ഒരു അസുര വിത്തിന്റെ ഒരു കഥ എൻ്റെ മനസ്സിൽ ഇങ്ങനെ അങ്ങനെ അങ്ങനെ വന്ന് പൊട്ടിമുളയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. മമ്മൂക്ക എഴുതാനും പറഞ്ഞതാണ്. പക്ഷെ ഈ നീലഗിരി വലിയ വിജയമാവാത്തത് കൊണ്ടാവാം I V ശശിയുടെ ആ സിനിമയിൽ, അത് I V ശശിയാണ് ഈ ദേവാസുരം സംവിധാനം ചെയ്യാനിരുന്നത്. അപ്പൊ ആ സിനിമയിൽ അഭിനയിക്കാൻ മമ്മൂട്ടി വലിയ താല്പര്യം കാണിച്ചില്ല. പക്ഷെ അത് മോഹൻലാൽ ചെയ്തു. അങ്ങനെ മംഗലശ്ശേരി നീലകണ്ഠൻ അതുല്യനായിട്ടുള്ള കഥാപാത്രമായിട്ട് മാറി. അതുപോലെ തന്നെ വിൻസെന്റ് ഗോമസ് രാജാവിന്റെ മകൻ, ആ കഥാപാത്രത്തെ ചെയ്യാനായിട്ട് അതിന്റെ തിരക്കഥ ഒരുക്കിയ ഡെന്നിസ് ജോസഫ് മനസ്സിൽ കണ്ടത് മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടിയെ മനസ്സിൽ കണ്ടിട്ടാണ് ഡെന്നിസ് ജോസഫ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള എഴുത്തങ്ങോട്ട് തുടങ്ങിയത്. പക്ഷേ ആ കാലത്ത് തമ്പി കണ്ണന്താനത്തിന്റെ മറ്റൊരു ചിത്രത്തിൽ മമ്മൂക്ക അഭിനയിക്കുകയും ആ ചിത്രം നല്ല പോലെ വിജയം കൊയ്യാതെ പോവുകയും ചെയ്ത കാരണത്താൽ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്യാനിരിക്കുന്ന രാജാവിന്റെ മകൻ എന്ന ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ മമ്മൂക്ക താല്പര്യം കാണിച്ചില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ തമ്പി കണ്ണന്താനം നല്ല പോലെ ഒരു കരുത്താർജിച്ചുകൊണ്ട് ഉള്ളതൊക്കെ വിറ്റ് പെറുക്കി ഈ സിനിമ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രത്തിനെ ഭദ്രമായിട്ട് മോഹൻലാലിന്റെ കൈകളിലേക്ക് കൊടുത്തു. അദ്ദേഹം അതിനെ അടിപൊളി സൂപ്പർ ഹിറ്റാക്കി എന്ന് പറഞ്ഞാൽ അടി തകർപ്പനാക്കി. ഇന്നും ആ കഥാപാത്രത്തിന്റെ ഒരു യശസ് എന്ന് പറഞ്ഞത് നമുക്ക് അതിനെ മറ്റു താരങ്ങൾ വെച്ച് ഒരിക്കലും വിലയിരുത്താൻ പറ്റില്ല. അതുപോലെ ചെയ്ത് സൂപ്പറാക്കി മാറ്റിയ കഥാപാത്രമാണ് രാജാവിന്റെ മകൻ, അല്ലെ? അപ്പൊ മമ്മൂക്ക ഉപേക്ഷിച്ചൊരു ചിത്രമാണ് രാജാവിന്റെ മകൻ. പിന്നെ മറ്റൊരു ചിത്രമാണ് ഡ്രൈവിംഗ് ലൈസൻസ്. സച്ചി തിരക്കഥ ഒരുക്കിയ ചിത്രമായിരുന്നു അത്. സച്ചിയുടെ തിരക്കഥ ഒരുക്കിയ സമയത്ത് സച്ചി ഈ ചിത്രത്തിൽ കണ്ടത് മമ്മൂക്കയായിരുന്നു. മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഉദ്ദേശിച്ച വേഷം പിന്നീട് ചെയ്തത് പൃഥ്വിരാജാണ്. പക്ഷെ പൃഥ്വിരാജ് ആ വേഷം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മമ്മൂക്കയായിരുന്നു ആ സിനിമയിലേക്ക് വരേണ്ടതെന്ന് സച്ചി പലപ്പോഴും അത് സംസാരിച്ചിട്ടുണ്ട്. മമ്മൂക്കേനോട് ഈ കാര്യം പറഞ്ഞതുമാണ്. പക്ഷെ തിരക്കും കാര്യങ്ങളും മറ്റു ചിത്രങ്ങളുടെയൊക്കെ ഓരോരോ ഷെഡ്യൂളും പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് മമ്മൂക്ക ഈ ചിത്രത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. പിന്നെ മമ്മൂക്കയെ മനസ്സിലിട്ട് കണ്ട് എഴുതി എഴുതി ജ്വലിപ്പിച്ചെടുത്ത രണ്ട് അടിപൊളി സിനിമകളായിരുന്നു മെമ്മറീസും ദൃശ്യവും. ഈ രണ്ട് സിനിമയുടെ സംവിധാനം ജിത്തു ജോസഫാണ്. പുള്ളിക്കാരന്റെ മനസ്സിലിട്ട് പുള്ളി തന്നെ എഴുതി സ്ക്രിപ്റ്റൊക്കെ അടിപൊളിയാക്കുകയും മമ്മൂക്ക തന്നെയാണ് ഈ സിനിമകളിൽ അഭിനയിക്കേണ്ടതെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചതായിരുന്നു ജിത്തു ജോസഫ്. പക്ഷേ മമ്മൂക്കനോട് ഈ മെമ്മറീസിന്റെ കഥ പറഞ്ഞ സമയത്ത് മമ്മൂക്കയ്ക്ക് അത് അത്ര താല്പര്യം തോന്നിയില്ല ആ കഥേനോട്. അങ്ങനെ മമ്മൂക്ക ആ സിനിമയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അങ്ങനെ മെമ്മറീസിൽ അഭിനയിച്ചില്ല. പക്ഷേ കുറെ കാലത്തിന് ശേഷം ദൃശ്യത്തിന്റെ കഥയുമായിട്ട് നമ്മുടെ ജിത്തു ജോസഫ് കടന്നു വന്നു. ദൃശ്യത്തിന്റെ തിരക്കഥ മമ്മൂക്കനോട് കഥയൊക്കെ പറഞ്ഞാണ്. പക്ഷെ മമ്മൂക്കക്ക് കഥയൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പുള്ളി അതിനൊന്നും തെറ്റൊന്നും പറഞ്ഞില്ല. പക്ഷെ ആ സമയത്ത് നല്ലപോലെ തിരക്കും കാര്യങ്ങളും വന്നതുകൊണ്ട് മമ്മൂക്ക പറഞ്ഞു 2 വർഷം കഴിഞ്ഞിട്ട് നമുക്കിത് ചെയ്യാമെന്ന് നമ്മുടെ ജിത്തു ജോസഫിനോട് പറഞ്ഞെങ്കിലും ജിത്തു ജോസഫിന് അത്രയും കാലമൊന്നും കാത്തിരിക്കാനുള്ള സമയം ഉണ്ടായില്ല. അങ്ങനെ ജിത്തു ജോസഫ് അത് മോഹൻലാലിനെ വെച്ച് അത് അടിപൊളിയായിട്ട് ചെയ്തു. മെമ്മറീസിൽ നായകനായി മാറിയത് പൃഥ്വിരാജാണ്. മമ്മൂക്ക വേണ്ടെന്ന് വെച്ച മെമ്മറീസിൽ നായകനായത് പൃഥ്വിരാജാണ്. അങ്ങനെ നടന്മാര് മറ്റു നടന്മാരൊക്കെ നല്ല രീതിയിൽ ചെയ്തതൊക്കെ അടിപൊളിയാക്കി മാറ്റി എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ അങ്ങനെ നോക്കി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന മറ്റൊരു ചിത്രമാണ് പ്രണയം. പ്രണയം അടിപൊളിയല്ലേ? മോഹൻലാലാണ് ആ കഥാപാത്രത്തെ ചെയ്തത്, ആ സിനിമയിൽ നായകനായി മാറിയത്. പക്ഷേ ബ്ലസ്സിയുടെ മനസ്സിൽ ഈ കഥയുടെ കഥാതന്തു കിട്ടിക്കഴിഞ്ഞപ്പോൾ എഴുതി രൂപപ്പെടുത്തിയപ്പോൾ അതിൽ ബ്ലസ്സി കണ്ട നായകൻ മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടീനെ വെച്ച് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വരെ ബ്ലസ്സി തീരുമാനിച്ചതാണ്. മമ്മൂട്ടീനോട് ആ കാര്യം പറഞ്ഞതാണ്. മമ്മൂട്ടി പറഞ്ഞ് എഴുതൂ എന്ന് പറഞ്ഞു, ധൈര്യമായിട്ട് എഴുതൂ എന്ന് പറഞ്ഞു. പക്ഷേ ബ്ലസ്സി എഴുതി എഴുതി വന്നു കഴിഞ്ഞപ്പോൾ കഥയ്ക്ക് പൂർണ്ണമായിട്ടുള്ള വേറൊരു മാറ്റം കൊണ്ടുവന്നു. ആ മാറ്റം കൊണ്ടുവന്നപ്പോൾ ബ്ലസ്സിക്ക് തോന്നി മമ്മൂക്കയ്ക്ക് പകരം മോഹൻലാലാണ് ഇതിലേക്ക് കടന്നു വരേണ്ടതെന്ന് തോന്നി. അങ്ങനെ മോഹൻലാലിനെ ഇതിലേക്ക് രൂപപ്പെടുത്തുകയായിരുന്നു. പിന്നെ മറ്റൊരു ചിത്രമാണ് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് കടന്നു വന്നൊരു ചിത്രമായിരുന്നു ജോസഫ്. ജോജു നായകനായിട്ട് അഭിനയിച്ച ജോസഫ്. ജോസഫിന്റെ തിരക്കഥ ഒരുക്കിയത് ഷാഹിയാണ്, ഷാഹി കബീർ. ഇന്ന് ഈ ഇടക്ക് നമ്മുടെ ഷാഹി കബീറിന്റെ പുതിയ cinima ഇറങ്ങിയിട്ടുണ്ട് റോന്ത്. അത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഷാഹി എഴുതിയ ഈ പോലീസ് സ്റ്റോറി മമ്മൂട്ടിയുടെ മാനേജറായ ജോർജിനെ കേൾപ്പിക്കുകയും ചെയ്തു. പക്ഷെ ജോർജ് ഇത് കേട്ട ശേഷം പറഞ്ഞത് ഒരു ഷോർട്സ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, ചെറിയൊരു കഥയാണ്, അത് വലിയൊരു സിനിമയാക്കാനും പറ്റില്ല എന്നാണ് ജോർജ് പറഞ്ഞത്. പക്ഷേ കാലം അത് ജോജുവിന് കൊണ്ടുവന്ന് കൊടുത്തു. ജോജു അതിൽ നന്നായിട്ട് അഭിനയിച്ചു. ആ cinima നല്ലതുപോലെ കത്തിക്കേറി. ജോജി ഈ സിനിമയിൽ അഭിനയിച്ച ശേഷം മമ്മൂക്ക ജോജുവിനെ അഭിനന്ദിച്ച് ജോജുവിന് മെസ്സേജ് അയക്കുകയും ചെയ്തു. കൊള്ളാം, നടിപ്പ് അടിപൊളി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അതുപോലെ 125-ാം നാളിൽ ജോസഫ് എന്ന ചിത്രത്തിന്റെ വിജയാഘോഷ വേളയിൽ മമ്മൂക്ക ഈ ചിത്രത്തിന്റെ ആ ആഘോഷവേളയിലേക്ക് കടന്നു വരികയും മമ്മൂക്ക ഈ ചിത്രത്തിന് വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ മമ്മൂക്ക ഉപേക്ഷിച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഇങ്ങനെയുള്ള സിനിമകൾ നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ന് വെച്ചാൽ കമന്റുകളായി അറിയിക്കൂ. മമ്മൂക്ക ഉപേക്ഷിച്ച ചിത്രങ്ങൾ മറ്റു താരങ്ങളെടുത്ത് അടിപൊളിയാക്കി മാറ്റി, അതാണ് ഇവിടെ സംഭവിക്കപ്പെട്ടത്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.